Francisco Javier Javi Gonzalez Hernandez. ഈ പേര് കേൾക്കുമ്പോൾ അധികം ആർക്കും അങ്ങോട്ട് പിടുത്തം കാണത്തില്ല. പക്ഷേ ബംഗളൂരു എഫ് സിയുടെ മധ്യനിരയിൽ ഇന്ദ്രജാലം കാണിക്കുന്ന അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ Javi എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. കാരണം അദ്ദേഹം അവിടെ ഉണ്ടാക്കിയെടുത്ത ഇമ്പാക്റ്റ് വളരെ വലുതാണ്. Javi അധികം ഗോളുകൾ നേടിയിട്ടില്ലായിരിക്കാം, പക്ഷേ അങ്ങേര് നേടിയിട്ടുള്ള ഗോളുകളെല്ലാം ഒരു ഒന്നൊന്നര ഗോള് തന്നെയാണ്. ഏതായാലും ബംഗളൂരു എഫ് സിക്ക് വേണ്ടി കഴിഞ്ഞ രണ്ട് സീസണുകളിലായിട്ട് കുറച്ചധികം മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ജാവിയോട് ബംഗളൂരു എഫ് സി ഔദ്യോഗികമായിട്ട് തന്നെ നന്ദി പറഞ്ഞ് യാത്രയാക്കിയിരിക്കുകയാണ്. നാൽപ്പത്തിമൂന്ന് മത്സരങ്ങളിലേറെ ബംഗളൂരുവിന് വേണ്ടി ആൾ കളിച്ചിട്ടുണ്ട്, നിരവധി ഗോളുകൾ നേടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു കരിയറിനെ കുറിച്ച് പറയാനാണെങ്കിൽ റിയൽ മാഡ്രിഡിന്റെ ബി ടീമിലൂടെയാണ് അദ്ദേഹം ഒരു സീനിയർ ഫുട്ബോൾ കരിയർ ആരംഭിച്ചത്. അതിനു മുമ്പ് നിരവധി ജൂനിയർ ലെവൽ ഫുട്ബോൾ ടീമുകളിൽ കളിച്ചിട്ടുണ്ട്. സാലമാങ്കയുടെ അക്കാദമി ടീമിൽ കളിച്ചിട്ടുണ്ട്, അതുപോലെ പിസാരലസിന്റെ അക്കാദമി ടീമിൽ കളിച്ചിട്ടുണ്ട്, റിയൽ മാഡ്രിഡിന്റെ അക്കാദമി ടീമിൽ കളിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് റിയൽ മാഡ്രിഡിന്റെ ബി ടീമിലേക്ക് വരുന്നു. പിന്നെ അദ്ദേഹം ലോൺ അടിസ്ഥാനത്തിൽ നിരവധി ക്ലബ്ബുകളിലേക്ക് പോയി. അദ്ദേഹം ഇന്ത്യയിലേക്ക് ആദ്യം വരുന്നത് നമ്മുടെ എ ടി കെയിൽ കൂടിയായിരുന്നു. എ ടി കെക്ക് വേണ്ടിയിട്ട് അദ്ദേഹം രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സീസണിൽ ഇരുപത് ഗോളുകൾ നേടി. പിന്നീട് A T K A T K Mohun Bagan ആയപ്പോൾ അവരുടെ കൂടെയും അദ്ദേഹം ഉണ്ടായിരുന്നു. സോറി, ഇരുപത് മത്സരങ്ങളിൽ നിന്ന് രണ്ട് ഗോളേ നേടിയുള്ളത്. അതിനുശേഷം അദ്ദേഹം ഒഡീഷയിലേക്ക് പോയി. ഒഡീഷയിൽ ഒരു സീസൺ നിന്ന ശേഷമായിരുന്നു ബംഗളൂരുവിലേക്ക് വന്നത്. രണ്ട് സീസണുകളിലും ബംഗളൂരുവിന്റെ മധ്യനിരയിലെ വളരെ നിർണായകമായിട്ടുള്ള ചാലക ശക്തി തന്നെയായിരുന്നു Javi. ഈ ജാവിയോട് ബംഗളൂരു എഫ് സി ഔദ്യോഗികമായിട്ടൊരു നന്ദി പറയൽ പോസ്റ്റൊക്കെ ഇട്ടപ്പം ബംഗളൂരുവിന്റെ ആരാധകർക്കുണ്ടായ സങ്കടം ചെറുതൊന്നുമല്ല. കാരണം Javi മധ്യനിരയിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് വളരെ വലുതാണ്. ജാവിയെ വിട്ടുപോകാൻ ബംഗളൂരുവിന്റെ ആരാധകരൊന്നും ആഗ്രഹിക്കില്ല. പക്ഷേ പ്രൊഫഷണൽ ഫുട്ബോളാണ്, അനിവാര്യമായ ചില വിടവാങ്ങലുകളെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ.